Youth Congress Kannur city police commissioner ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസ് ഡ്രൈവർ മോചിപ്പിച്ച സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം അന്തിമഘട്ടത്തിൽ. കസ്റ്റഡിയിലെടുത്തയാളെ ഡ്രൈവർ ഇടപെട്ട് മോചിപ്പിച്ചത് ഗുരുതര ചട്ടലംഘനമാണെന്നാണ് സേനയുടെ വിലയിരുത്തൽ. ഡ്രൈവർക്കെതിരെ സസ്പെൻഷനടക്കം കടുത്ത നടപടിയുണ്ടാകുമെന്നാണ് സൂചന.
കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ADGP MR Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് മർദ്ദിച്ചു എന്നാരോപിച്ചായിരുന്നു കണ്ണൂരിലെ മാർച്ച്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളും നടക്കുകയും പോലീസ് പലവട്ടം ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ പോലീസ് നേതാക്കളെ കസ്റ്റഡിയിലെടുത്തു. DCC vice president Sudeep James, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി വി രാഹുൽ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ അടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. 12 പേരാണ് സ്റ്റേഷനിൽ എത്തിയത്. ഇതിൽ അഖിൽ എന്ന പ്രവർത്തകനെയും പോലീസ് പിടികൂടിയിരുന്നു. അഖിലിനെ പോലീസ് പിടികൂടി പോലീസ് വാഹനത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളും ഉണ്ട്. ബസ്സിൽ കയറ്റിയ പ്രവർത്തകരെ താവക്കര സ്കൂൾ പരിസരത്ത് ഇറക്കി അവിടെ നിന്നാണ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. ഇതിനിടയിൽ ഡ്രൈവർ ജിതിൻ ശ്യാം ഇടപെട്ട് അഖിലിനെ മോചിപ്പിച്ചതായാണ് പരാതി. ഇക്കാര്യം അഖിലിനെ കസ്റ്റഡിയിലെടുത്ത പോലീസുകാരൻ മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. ഡ്രൈവറുടെ അധികാരപരിധിയിൽ വരാത്ത കാര്യത്തിൽ ഇടപെട്ടത് ചട്ടലംഘനമായാണ് മേലുദ്യോഗസ്ഥരും കാണുന്നത്. അഖിലിനെ കസ്റ്റഡിയിലെടുത്ത പോലീസുകാരന്റെ മൊഴിയടക്കം രേഖപ്പെടുത്തി അന്വേഷണം നടന്നുവരികയാണ്. പോലീസ് ഡ്രൈവർ ഗുരുതര ചട്ടലംഘനം നടത്തിയതായി തെളിഞ്ഞാൽ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനാണ് സാധ്യത. നേരത്തെ CPM നേതാവ് വൃന്ദ കാരാട്ടിനെതിരെ സോഷ്യൽ മീഡിയ കുറിപ്പ് ഇട്ടതിന് ഈ ഡ്രൈവർക്കെതിരെ വകുപ്പുതല നടപടിയും സ്വീകരിച്ചിരുന്നു. News bureau, Kannur.